Arun Ravan എന്ന സീരിയൽ ക്യാമറാമാന്റെ ഇഷ്ടദൈവമാണ് ശിവൻ. സ്ഥിരമായി പരമശിവന്റെ ചിത്രങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട് അദ്ദേഹം. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ശിവരാത്രി ആഘോഷത്തിന് ക്ഷേത്രദർശനം കഴിഞ്ഞെത്തിയ അരുണും സായ്ലക്ഷ്മിയും പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നെറ്റിയിൽ ചുവന്ന സിന്ദൂരമണിഞ്ഞ് ഒരു വിവാഹിതയെപ്പോലുള്ള സായ്ലക്ഷ്മിയുടെ ചിത്രം കണ്ട് ഏറ്റവുമധികം പേർ ചർച്ചയാക്കിയത് അരുണും സായ്ലക്ഷ്മിയും വിവാഹിതരായോ എന്നതാണ്. മാത്രമല്ല, ഇരുവരും ലിവിംഗ് ടുഗെദറിലാണെന്ന വാർത്ത പുറത്തു വന്നിട്ടുള്ളതിനാൽ വിവാഹിതരായെന്ന വാർത്തയ്ക്കും അതിവേഗമാണ് പ്രചരണം ലഭിക്കുന്നത്. അതേസമയം ഇപ്പോൾ അതുപോലൊരു വാർത്ത പുറത്തു വന്നാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളായിരിക്കാം ഒരുപക്ഷെ വിവാഹ വാർത്ത രഹസ്യമായി സൂക്ഷിക്കുന്നതിന് കാരണവും. എങ്കിലും ശിവരാത്രിക്ക് ക്ഷേത്രത്തിൽ പോയപ്പോൾ തൊട്ട കുങ്കുമമാണ് നെറുകയിലെ സിന്ദൂരമായി പോയതെന്നും ഒരു കൂട്ടർ പറയുന്നുണ്ട്. അതേസമയം സീ കേരളത്തിലെ അകലെ എന്ന സീരിയലിന്റെ ഷൂട്ടിങ്ങിലാണ് Arun ഇപ്പോഴുള്ളത്. അതോടൊപ്പം സാന്ത്വനം 2വിന്റെയും ക്യാമറാമാനായി Arun പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജൂണിലാണ് Santhwanam 2 പരമ്പര സംപ്രേക്ഷണം ആരംഭിച്ചത്. അതിനും 2 മാസം മുന്നെയാണ് പരമ്പരയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. അതിനു മുന്നേ തന്നെ Parvathy യും അരുണും പരസ്പരം അകൽച്ചയിലേക്ക് മാറിയിരുന്നു. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ 10-11 മാസമായി ഇരുവരും വേർപിരിഞ്ഞു കഴിയുകയായിരുന്നു. അധികം വൈകാതെ തന്നെ ഡിവോഴ്സിലേക്കും നീങ്ങിയിരിക്കവെയാണ് Arun സാന്ത്വനം 2വിലെ Mithra യായി എത്തിയ സായിലക്ഷ്മിയുമായി അടുത്തത്. ആദ്യം സുഹൃത്തുക്കളായി തുടങ്ങിയ ബന്ധം പതുക്കെ പ്രണയത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ജൂലൈയിൽ Parvathy യും അരുണും വേർപിരിയാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയപ്പോഴാണ് സായിലക്ഷ്മിയും അരുണിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. മകളെ വേർപിരിയുന്നതിന്റെ മാനസിക സംഘർഷങ്ങളിൽ പെട്ടുകിടന്ന അരുണിന് ആദ്യം ആശ്വാസമായിരുന്നു സായിലക്ഷ്മിയുമായുള്ള സൗഹൃദം. സെറ്റിൽ അധികമാരോടും അടുത്തിടപഴകാത്ത Sai Lekshmi അതിവേഗമാണ് അരുണുമായി ചങ്ങാത്തത്തിലായത്. അങ്ങനെയാണ് ജൂലൈ ആയപ്പോഴേക്കും ഇരുവരും ഇഷ്ടത്തിലേക്ക് നീങ്ങിയത്. അതിനുശേഷം Arun സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വിശേഷങ്ങൾക്കും ആദ്യം സ്നേഹമറിയിച്ചെത്തുന്നത് സായിലക്ഷ്മിയായിരുന്നു. മകളുടെ ചിത്രങ്ങൾക്കടക്കം Sai Lekshmi സ്നേഹം പങ്കുവച്ചെത്തിയതെല്ലാം അരുണിന്റെ പോസ്റ്റുകളിൽ കാണുവാൻ സാധിക്കും. ഇപ്പോൾ പ്രണയം തുടങ്ങി കൃത്യം 7 മാസം പിന്നിടവെയാണ് അരുണും Parvathy യും വിവാഹബന്ധം വേർപെടുത്തിയത്. എന്നാൽ സായിലക്ഷ്മിയുമായുള്ള പ്രണയത്തിന് വീട്ടുകാർ പച്ചക്കൊടി കാട്ടിയിട്ടില്ലെങ്കിലും സായിലക്ഷ്മിയുടെ ഫ്ളാറ്റിലാണ് ഇവർ കഴിയുന്നത് എന്നാണ് വിവരം. അതേസമയം സായിലക്ഷ്മിയും അരുണും തങ്ങളുടെ പുതിയ പ്രണയജീവിതം ആസ്വദിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. മകൾക്കൊപ്പമുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് Parvathy യും. ഇരുവരും ഔദ്യോഗികമായി വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ മാസങ്ങൾക്കകം വളരെ എളുപ്പത്തിലായിരുന്നു ഇവരുടെ വിവാഹബന്ധം വേർപെടുത്തുവാൻ കഴിഞ്ഞതും. മകളുടെ ജനനശേഷം ഇവർ സ്വന്തമാക്കിയിരുന്ന വീട് അരുണിനാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കാറ് പാർവതിയുടേതായിരുന്നു. മകളും പാർവതിക്കൊപ്പമാണ് ഇനി കഴിയുക. മാസം 5000 രൂപ മകൾക്ക് ചെലവിനായി Arun നൽകണമെന്നാണ് ഇരുവരും വേർപിരിയുമ്പോൾ ഉണ്ടായ കരാർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.